ഗോപികമാരെല്ലാരും അവനൊത്തു കൂടെ കളിക്കുന്നുണ്ടേ. ഗോകുലത്തിലിങ്ങൊരു ബാലനിങ്ങോടി കളിക്കുന്നുണ്ടേ. ഗോപികമാരെല്ലാരും അവനൊത്തു കൂടെ കളിക്കുന്നുണ്ടേ, കൂടെ കളിക്കുന്നുണ്ടേ. കൃഷ്ണ കണ്ണ കണ്ണ എന്നവനെ ചൊല്ലി വിളിക്കുന്നുണ്ടേ. കുട്ടി കുറുമ്പു കാട്ടി അവനും കാടുകാട്ടുന്നതുണ്ടേ, കാടുകാട്ടുന്നതുണ്ടേ. മുത്താരം മോതിരങ്ങൾ കിങ്ങിണി കാത്തളകൾ രുചിരം പട്ടുകൗപീനത്തോടും കാറോടി വർണ്ണനെ കാണുന്നുണ്ടേ, വർണ്ണനെ കാണുന്നുണ്ടേ. മുറ്റത്തുലാത്തുന്നുണ്ടേ, ചില നേരം ഗോകുലം ചുറ്റുന്നുണ്ടേ. ഗോപകുമാരരുമായി കളിച്ചിരി കൂട്ടി നടക്കുന്നുണ്ടേ, കൂട്ടി നടക്കുന്നുണ്ടേ. ചെന്തി വെയിലാണുണ്ണി മുറ്റത്തെ കോടല്ലേ എന്ന് യശോദ ചൊന്നാലോ ചിരിയും തൂകിക്കൊണ്ടപ്പോളെ മണ്ടുന്നുണ്ടേ, അപ്പോളെ മണ്ടുന്നുണ്ടേ. മോദിക്ക് യശോദയമ്മ മാമുണ്ണാൻ മാടി വിളിച്ചെന്നാകിൽ മണ്ണിൽ നിന്നേരാതെയാ ഉണ്ണിക്കണ്ണൻ മണ്ണു വാരുന്നതുണ്ടേ, മണ്ണു വാരുന്നതുണ്ടേ. ചിറ്റു ചോടിച്ചു ചെന്നാൽ ചുവപ്പേറും ചുണ്ടു വിളക്കുന്നുണ്ടേ. ചുമ്മാ തിടുങ്ങി തേങ്ങി മിഴിക്കോണിൽ കോപം നടിക്കുന്നുണ്ടേ, കോപം നടിക്കുന്നുണ്ടേ. മച്ചിനകത്തു പമ്മി തഞ്ചത്തിൽ കൂട്ടരോടൊത്തു കയറി വെണ്ണയുണ്ടിട്ടു കണ്ണൻ വിരവോടു തിണ്ണം മടങ്ങുന്നുണ്ടേ, തിണ്ണം മടങ്ങുന്നുണ്ടേ. കൊച്ചടി പല്ലുകാട്ടി ചിരിച്ചവനാ വ്രജവാസികൾ തൻ ചിത്തങ്ങൾ വെണ്ണയ്ക്കൊപ്പം കവർന്നുണ്ടു മോദമാർന്നിടുന്നുണ്ടേ. ചിത്തങ്ങൾ വെണ്ണയ്ക്കൊപ്പം കവർന്നുണ്ടു മോദമാർന്നിടുന്നുണ്ടേ, മോദമാർന്നിടുന്നുണ്ടേ, മോദമാർന്നിടുന്നുണ്ടേ.
ഹരേ കൃഷ്ണ.